ഓപ്പറേഷൻ ക്ലീൻ വീൽസ് എന്ന പേരിൽ സംസ്ഥാനത്തെ RTO ഓഫീസുകളിൽ vigilance നടത്തിയ പരിശോധനയിൽ പണം കണ്ടെത്തി. മലപ്പുറം, കാസർഗോഡ്, തൃശൂർ RTO ഓഫീസുകളിൽ നിന്നാണ് പണം കണ്ടെത്തിയത്. TS Harikrishna ചേരുന്നുണ്ട്. ഹരി, ഈ കൈക്കൂലി എന്നത് വളരെ വ്യാപകമായിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ഓപ്പറേഷൻസ് നടക്കുന്നത്. അവിടെ ഏതൊക്കെ രീതിയിൽ ഈ vigilance പരിശോധനയിൽ നിന്നൊക്കെ രക്ഷ നേടാനുള്ള പുതിയ മാർഗങ്ങൾ ഈ പണപ്പിരിവുമായി ബന്ധപ്പെട്ടൊക്കെ ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട്? ആരൊക്കെയാണ് ഇപ്പോൾ വലയിലായിട്ടുള്ളത്?
മോട്ടോർ വാഹന വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നു എന്ന് vigilance ഡയറക്ടർക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് vigilance ഒരു മിന്നൽ പരിശോധന നടത്തിയത്. ഇന്ന് വൈകിട്ട് 4:30 മുതലായിരുന്നു സംസ്ഥാനത്തെ ഏകദേശം ഒരു 80ഓളം RTO ഓഫീസുകളിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധന ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതിൽ തന്നെ പല സ്ഥലത്തും ഇപ്പോൾ കാസർഗോഡ്, ഗുരുവായൂർ, മലപ്പുറം RTOയിൽ നിന്ന് പണം കണ്ടെത്തിയിട്ടുണ്ട്. കാസർഗോഡ് നിന്ന് 20,000 രൂപയാണ് RTO ഓഫീസിൽ നിന്ന് പിടിച്ചെടുത്തത്. ഗുരുവായൂർ ഒപ്പം തന്നെ മലപ്പുറത്ത് 49,500 രൂപ പരിശോധനാ സംഘം പിടിച്ചെടുക്കുകയുണ്ടായി. പ്രധാനമായും ഈ ലൈസൻസ് നൽകുന്നതിനും ലൈസൻസ് എടുക്കാൻ വരുന്നവരിൽ നിന്നും ഒപ്പം തന്നെ ഈ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ചുമൊക്കെ ഏജന്റുമാർ വഴിയാണ് ഈ ഉദ്യോഗസ്ഥർ പൈസ കൈക്കൂലിയായി വാങ്ങുന്നത്. ഇത് കൈപ്പറ്റുന്നതായുള്ള വിവരമാണ് ലഭ്യമായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. പരിശോധന കഴിഞ്ഞിട്ടില്ല, പരിശോധന ഇനിയും തുടരുമെന്നാണ് അറിയിപ്പ്.
ശരി, ഹരികൃഷ്ണയാണ്.